നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോയ്ക്ക് ആധാരമായ വിഷയം എന്തെന്നാൽ ഒറ്റ ചോദ്യമാണ്. അതായത് വലിയ ഐക്യമുണ്ടാക്കി ആ ഐക്യം പാടെ പൊട്ടി പിളർന്ന് തകർന്ന് തരിപ്പണമായി. ആ ഒരു ഒറ്റ ഒരു വാക്ക് ഈ അടുത്ത രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് രണ്ട് സമുദായ നേതാക്കൾ. രണ്ട് സമുദായ നേതാക്കൾ ആദ്യം വളരെ വലിയ ശക്തമായ ഒരു ഐക്യമുണ്ടാക്കി. ആ ഐക്യം അധിക ദിവസം നീണ്ടു നിന്നില്ല. വളരെ പെട്ടെന്നായിരുന്നു ആ ചതി മനസ്സിലാക്കി എൻ എസ് എസിന്റെ നേതാവ് ശ്രീ സുകുമാരൻ നായർ ആ വിഷയം, ആ ആ കൂട്ടുകെട്ട് അല്ലെങ്കിൽ ഒരു ഒരു ഐക്യം ഉണ്ടായിരുന്നതിനെ തകർത്ത് തകർത്ത് തരിപ്പണമാക്കി. ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു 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 വിഷയമാണ് അതെന്നും അതൊരു അടഞ്ഞ അധ്യായമാണെന്നും ഒരിക്കലും യോജിച്ചു പോകാത്തതാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രവുമല്ല, അത് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് വ്യക്തികൾ ഒരിക്കലും അടുക്കാൻ പറ്റില്ല എന്ന് നൂറ് ശതമാനവും അദ്ദേഹം വിശ്വസിക്കുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ചോദിച്ച ഈ വീഡിയോയ്ക്ക് ആധാരമായ ഒറ്റ ചോദ്യമാണ്, അദ്ദേഹം ഏത് പാർട്ടിയാണ്? അദ്ദേഹം ആരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ സാക്ഷാൽ S N D P യോഗം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ.
അങ്ങനെ
വെള്ളാപ്പള്ളിക്ക് ഒരു ബി ജെ പി കൂറ് ഇപ്പോഴും ഉണ്ട്.
അല്ല, വെള്ള ഞാനിപ്പോ അത് ചോദിക്കുമ്പോൾ ഞാൻ വെള്ളാപ്പള്ളി ഏത് പാർട്ടിയാ?
ഈ N S S Sukumaran Nair ചോദിച്ച ഒറ്റ ചോദ്യം, ആ ചോദ്യമാണ് ഈ വീഡിയോയുടെ ആധാരം. അതായത് അദ്ദേഹം ഏത് പാർട്ടിക്കാരനാണ്? മകൻ ബി ജെ പിയുമായി ബന്ധമുള്ള ആളാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇദ്ദേഹം ഏത് പാർട്ടിക്കാരാണ്? ഏത് പാർട്ടിക്കാരനാണ്? ഒരു കാര്യം ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ്, നായാടി മുതൽ നസ്രാണി വരെ. മുമ്പ് മറ്റ് ചില വാക്കുകളായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ മറ്റ് മതക്കാരെ ഉപയോ പിന്നെ തഴഞ്ഞു, അവരെ ഇടിച്ചു താഴ്ത്തി, അവരെ ഈ സമൂഹത്തിൽ മോശക്കാരാക്കി, അവരുടെ നെഞ്ചത്ത് കയറുന്ന പരിപാടിയാണ് ഇപ്പം മുഴുവനും വെള്ളാപ്പള്ളിക്കുള്ളത്. മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സംഘടിത മതസംഘടിത ശക്തികൾ എല്ലാം ഒപ്പിട്ടെടുത്തുകൊണ്ട് പോയി. ന്യൂനപക്ഷ മറ്റ് സംഘ മതങ്ങളെല്ലാം ഒന്നുമില്ലാതെ ഇങ്ങനെ ഇവിടെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമെന്നാണ് ഈ വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ മനുഷ്യന്റെ മനസ്സിലെ? കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഇത്രയും വിഷം നിറച്ച വാക്കുകളുള്ള ഒരു മനുഷ്യൻ വേറെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇനി അടുത്ത സമയം ഒന്നോ രണ്ടോ മാസം മാത്രമാണ് ഇലക്ഷന്റെ സമയമുള്ളത്. ആ ആ സമയം നോക്കി അദ്ദേഹം ഇത്തരം ദുഷിച്ച വാക്കുകൾ പടച്ചു വിട്ടുകൊണ്ടേയിരിക്കുന്നു, അതിനെ മുള മുളപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. വെള്ളവും വളവും കൊടുത്ത് അദ്ദേഹം ആ ദുഷിച്ച വാക്കുകൾക്ക് അദ്ദേഹം പ്രോത്സാഹനം നൽകിക്കൊണ്ടേയിരിക്കുന്നു, വളർത്തിയെടുക്കുന്നു. ഇതിന്റെ ഉദ്ദേശം എന്താ?
മുസ്ലിങ്ങളെ, ഈ മുസ്ലിങ്ങൾക്ക് ഇനി ഒന്നും കിട്ടരുത്. അപ്പോഴാണ് വേറൊരു വീഡിയോ ഞാൻ കാണാനിടയായത്. കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനുള്ള ആള് ആരാണ്? ഇതെന്തിനാണ് അങ്ങനെ ഒരു ഒരു സംശയം? അതെന്തിനാണ്? കേരളത്തിൽ കൊടുങ്കാറ്റ് പോലെ അടിച്ച് പൊടി പാറിക്കുന്ന ഒരു പാർട്ടിയായി മാറും യു ഡി എഫ്. കോൺഗ്രസ് കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വരും. അനുയോജ്യമായ ഉത്തമമായ ഒരു നേതാവിനെ അവർ തിരഞ്ഞെടുക്കും. കാരണം ഒരു മുഖ്യമന്ത്രിയാകാൻ പ്രത്യേക കോഴ്സൊന്നും വേണ്ട. അങ്ങനെ ഒരു കോഴ്സ് ഇന്ത്യക്കകത്തുണ്ടോ? അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഉണ്ടോ? ഒരു പ്രസിഡന്റ് ആകാനോ അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു പ്രൈം മിനിസ്റ്റർ ആകാനോ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി ആകാനോ ഹോം മിനിസ്റ്റർ ആകാനോ എവിടെയെങ്കിലും അങ്ങനെ ഒരു കോഴ്സ് ഉണ്ടോ അങ്ങനെ യോഗ്യനായി തിരഞ്ഞെടുക്കാൻ? ഈ ഈ ഈ വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ മറ്റൊന്ന് പറയാൻ ഉദ്ദേശിച്ചത്. അതായത് വെള്ളാപ്പള്ളി നടേശൻ ഈ അടുത്ത സമയത്ത്, അടുത്ത സമയം എന്ന് പറഞ്ഞാൽ ഇന്ന്, അടുത്ത സമയമല്ല, ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ കോട്ടയത്തൊരു പ്രസ്താവന നടത്തി. സ്റ്റേജിൽ കുറെ ആൾക്കാരൊക്കെ വിളിച്ച് വരുത്തി അദ്ദേഹത്തിൻ്റെ S N D പിയുടെ പിന്നെ തോരണമെല്ലാം കഴുത്തിലിട്ട് അദ്ദേഹം വന്ന് സ്റ്റേജിൽ ഇരുന്നുകൊണ്ട് പറയുകയാണ്, സംഘടിത ശക്തികൾ എല്ലാം ഒപ്പിട്ടെടുത്തുകൊണ്ട് പോയി. ഇത് വെറുതെ റോഡി വെച്ചേക്കായിരുന്ന സംഘടിത ശക്തികൾ എല്ലാം ഒപ്പിട്ടെടുത്തുകൊണ്ട് പോകാൻ ഇയാൾക്ക്, ഈ മനുഷ്യന് ഈ മനുഷ്യന് എന്താണ് മുസ്ലിങ്ങളുടെ കൂടെ ഇത്രയധികം വിരോധം വരാനുള്ള കാരണം? അതാണ് അറിയാൻ വയ്യാത്തത്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളെ ഇത്രയും വിരോധം വെച്ച് പുലർത്തുന്നത്? ഇവർ മുസ്ലിങ്ങളോട് കൂടെ മുസ്ലിങ്ങളോട് ഇത്രയും വിരോധം വെച്ച് പുലർത്തുന്നതിന്റെ കാരണം എന്താ? അവർ എവിടെ നിന്നാണ് നിങ്ങളെ എല്ലാം പറ്റിച്ചുകൊണ്ട് പോയത്? എപ്പോഴാണ് നിങ്ങളെ എല്ലാം പറ്റിച്ചെടുത്തോണ്ട് പോയത്? എന്ത്
ജനാധിപത്യത്തിൽ വോട്ടിനാണ് വില. ഈഴവന്റെ വോട്ടിനും കോട്ടയത്ത് വില വേണം. ഇവിടെ കോട്ടയത്ത് വിലയില്ല. ആ വിലയുള്ള വോട്ടായി നമ്മൾ മാറണം. സംഘടിത മതശക്തികളും അവരെല്ലാം കൊണ്ടുപോയി ഒപ്പിട്ട് കൊണ്ടുപോയപ്പോൾ അസംഘടിത ഭൂരിപക്ഷം എവിടെ കിടക്കുന്നു?
നസ്രാണി മുതൽ നായാടി വരെ, അല്ലെങ്കിൽ നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറഞ്ഞ് അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഉദ്ദേശം കേരളത്തിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ ഒരിക്കലും കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പാടില്ല. ഈ ചതി മനസ്സിലാക്കിയാണ് നമ്മുടെ N S എസിൻ്റെ സുകുമാരൻ നായർ, N S എസിൻ്റെ നേതാവ് സുകുമാരൻ നായർ ഈ ചതി വ്യക്തമായി അദ്ദേഹം പറയുന്ന പക്കാ രാഷ്ട്രീയം. ഇതേ അവർക്കൊരു പക്ഷേ ദുർദ്ദേശമില്ല, പക്ഷേ കാരണം അവർ ഒരുപാട് ആൾ നേതാക്കൾ, N S എസിൻ്റെ ഒരുപാട് നേതാക്കൾ, ഒരുപാട് ആൾക്കാർ, ഒരുപാട് നല്ല പ പദവികളിലിരിക്കുന്നവരുമായി കോൺഗ്രസിന് വളരെയധികം അടുത്ത ബന്ധമുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ S N D P അതിൽ നിന്നും വ്യതിചലിച്ചു പോയി.
ഈ വ്യതിചലനം അദ്ദേഹത്തിന് ഒരു വിരോധമായി തീർന്നു. അദ്ദേഹം പിന്നെ കോൺഗ്രസിനെ പാടെ വേരോടെ വെട്ടിപ്പിഴുതെറിയണം എന്നുള്ള കോടാലി എന്ന് എന്ന് കരുതി കോടാലിയുമായി അദ്ദേഹം നടക്കുകയാണ്. ആ കോൺഗ്രസ് എന്ന വൻമരത്തിൻ്റെ വേര് വെട്ടിയെടുക്കാൻ കേരളത്തിൽ വരാൻ പാടില്ല. ഇദ്ദേഹം എന്താണ് വിചാരിച്ചത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരു വെള്ളാപ്പള്ളി നടേശൻ വിചാരിച്ചാൽ തകർന്നു പോകുന്ന ഒരു പ്രസ്ഥാനമാണോ? ആണോ? ഇദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് ഒരുപക്ഷെ ചിലപ്പോ ഇന്ത്യക്കകത്ത് കോൺഗ്രസ് ഉണ്ടായിട്ടുണ്ടായിരിക്കും, അല്ലേ? പത്തൊൻപത് വർഷം പിന്നെ എൺപതോ തൊണ്ണൂറോ വയസ്സ് അദ്ദേഹത്തിനായി, അതിനു മുമ്പ് ഇന്ത്യയിൽ ഇന്ത്യക്കകത്ത് കോൺഗ്രസ് ഉണ്ടായിരുന്നിരിക്കും, അങ്ങനെ ഇല്ലേ? അതുകൊണ്ടാണല്ലോ നമുക്ക് സ്വാതന്ത്ര്യം തന്നെ കിട്ടാൻ ഇടയുണ്ടായത്. അല്ലാതെ ഈ പറയുന്ന S N D P അല്ലല്ലോ. S N D P വിചാരിച്ചിട്ടാണോ കോൺഗ്രസ് ഈ ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്തത്? അതോ കോൺഗ്രസ് ഒരിക്കലും അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് ഉള്ള ഒരു ധാർഷ്ട്യം, ആ ഒരു ദുഷിച്ച മനസ്സ്, ആ ദുഷിച്ച മനസ്സിന്റെ അടിസ്ഥാനത്തിലാണോ ഇത്തരം പ്രസ്താവനകൾ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതിനിടയിലാണ് മുഖ്യമന്ത്രിയാകാൻ യോഗ്യനായ ആരുണ്ട് എന്ന് ചോദിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ വലിയ ഒരു കൊടുങ്കാറ്റായി മാറാൻ പോകുന്ന ഒരു ഒരു പ്രസ്ഥാനമാണ് യു ഡി എഫ് കോൺഗ്രസ്. അത് കഴിയുമ്പോൾ അവർ തീരുമാനിക്കും ആരാണ് മുഖ്യമന്ത്രി എന്ന്. തീർച്ചയായും അവരത് നല്ലൊരു നേതാവിനെ തിരഞ്ഞെടുക്കും. കേരളത്തിൽ നല്ലൊരു മുഖ്യമന്ത്രി ഉണ്ടാവും. ഇനിയും മികച്ച മിച്ചപ്പെട്ട സമൂഹത്തിൽ പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ വോട്ട് സമ്മാനിക്കുന്നവർക്ക് നല്ല മികച്ച ഭരണം കാഴ്ചവെക്കണം. ഭരണം മാത്രം പോരാ, പൊതുജനങ്ങൾക്ക് അവകാശമുള്ളതെല്ലാം നേടിക്കൊടുക്കണം, അവർക്ക് അവകാശപ്പെട്ടതെല്ലാം കൊടുക്കണം. അപ്പോഴാണ് ഒരു ഉത്തമമായ ഒരു ഉത്തമമായ ഉറച്ച സർക്കാർ നിലനിൽക്കുന്നത്. അതിനിടയിലാണ് ഇന്ന് കോട്ടയത്ത് നമ്മുടെ പിന്നെ പ്രിയപ്പെട്ട എന്ന് വേണമെങ്കിൽ വിളിക്കാം, പ്രിയപ്പെട്ട S N D P president പറഞ്ഞത്, പിന്നെ വിലപ്പെട്ട ജനാധിപത്യത്തിൽ വിലപ്പെട്ട ഒരു ഒരു സാധനമാണ് വോട്ട്. അത് ഇന്ന് നായന്മാർക്കില്ല, നായന്മാർക്ക് വോട്ടില്ല, വോട്ടാണെങ്കിൽ വിലപ്പെട്ട വോട്ടില്ല. അപ്പൊ ഈ ഇതാ ഇദ്ദേഹത്തിന് ഒരാളിന്റെ വോട്ട് മാത്രമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തെന്നാൽ ഇദ്ദേഹം അത്രയ്ക്കും ഒരു ദുഷ്പ്രവൃത്തിയിൽ കൂടിയാണ് ഇദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങൾ. അതായത് ഏത് വിധേനയും ഇവിടെ വീണ്ടും കോൺഗ്രസ് വീണ്ടുമല്ല കോൺഗ്രസ് വരാൻ പാടില്ല, വീണ്ടും അധികാരത്തിൽ ഇപ്പോൾ നിലവിലിരിക്കുന്ന പാർട്ടി വരണം. അപ്പോ മറ്റ് ഇദ്ദേഹത്തിന്റെ മകനുമായി ബന്ധമുള്ള പാർട്ടിക്ക് വീണ്ടും കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ഈ വെള്ളം കലത്തിൽ വെച്ചിരിക്കുന്നത്. പരിപ്പിട്ടാൽ വേകുമോ എന്ന് ആ ഇലക്ഷൻ കഴിയുമ്പോൾ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഒരിക്കലും കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യരുത്. കാരണം അങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ തീർച്ചയായും അവർ ഈ ഈ ഈ പ്രാവശ്യം കേരളം ഭരിക്കില്ല.
തമാശയായിട്ടല്ല, ഇത് സത്യസന്ധമായാണ് ഞാൻ പറയുന്നത്. അതായത് ഈ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം ഏതെങ്കിലും ഒരു പാർട്ടിയോ ഒരു നേതാവിനെയോ സപ്പോർട്ട് ചെയ്താൽ അവർ തകർന്ന് തരിപ്പണമാകുന്ന ചരിത്രമാണ് ഇന്നേ വരെ ഉള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളാപ്പള്ളി നടേശൻ, അതായത് ഈ ഈ ഈ കോൺഗ്രസിനെ, ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ, യു ഡി എഫിനെ, യു ഡി എഫുമായി ബന്ധപ്പെട്ട ഒരു പാർട്ടിക്കും നിങ്ങൾ ദൈവത്തെ ഓർത്ത് സപ്പോർട്ട് ചെയ്യരുത്. അവരധികാരത്തിൽ വരണമെന്ന് കരുതി വിശ്വസിച്ച് കരുതിയിരിക്കുന്ന കുറേ ജനങ്ങൾ കേരളത്തിൽ ഇന്നുണ്ട്. അവർക്ക് ഒരു ഭരണമാറ്റം ആവശ്യമാണ്. തീർച്ചയായും കേരളത്തിൽ ഭരണമാറ്റം ഉണ്ടാകും, അതിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ബി ജെ പി വരില്ല എന്ന് എല്ലാവർക്കും അറിയാം. സാബു ഷാബു പ്രസാദ് ഇരുന്നുകൊണ്ട് പിന്നെ മനോ മാതൃഭൂമി ന്യൂസിൽ പറയുന്നത് കേട്ടു, എൻ എസ് എസിന്റെ നേതാവ് അതായത് പിന്നെ സുകുമാരൻ നായർ കാലുമാറിയതിന്റെ കാരണം ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരില്ല എന്ന് അദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ കാലുമാറ്റം അല്ലെങ്കിൽ കൂറുമാറ്റം. എൻ എസ് എസിന്റെ നേതാവ് സുകുമാരൻ നായർ പറഞ്ഞത് എന്താണ്? S N D P നേതാവ് പറഞ്ഞത് വെറും കളവുകളാണ്, ചതിയാണ്, വഞ്ചനയാണ്, ഇത് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത, ഇതൊരു അടഞ്ഞ അധ്യായമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്ത ഒരു മനുഷ്യനാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ വിഷമാണ്. ഇദ്ദേഹം മനസ്സിലൊന്ന് കരുതി വെച്ചതിന് ശേഷം വെളിയിൽ മറ്റൊന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യവും ഉദ്ദേശവും അധികാരത്തിൽ വരുത്തുക എന്നുള്ളതാണ്. അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയോ അല്ലെങ്കിൽ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയോ അധികാരത്തിൽ കൊണ്ടുവരണം, അതിന് കേരളത്തിലെ ജനങ്ങൾ കൂട്ടു നിൽക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. സുഹൃത്തുക്കളെ, S N D പിയിലെ ആവട്ടെ അല്ലെങ്കിൽ എൻ എസ് എസിലെ ആവട്ടെ, ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. പിന്നെ എന്തിനാണെന്തോ ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തിന് ഒരു പത്മഭൂഷണൊക്കെ കൊടുത്തു. എന്ത് കാരണമെന്നറിയില്ല, ചുമ്മാ കൊടുത്തതാണോന്നറിയില്ല, അതോ സമൂഹത്തിൽ എന്തെങ്കിലും നല്ല പ്രവൃത്തികൾ ചെയ്തത് കൊണ്ട് കൊടുത്തതാണോ, അതോ മുസ്ലിങ്ങളെ ഇങ്ങനെ നിരന്തരം ഇടിച്ചു താഴ്ത്തി പറയുന്നതിന് കൊടുത്ത സമ്മാനമാണോ ഈ പത്മഭൂഷൺ ആണോ? മുസ്ലിങ്ങളെ ഏത് വേദിയിൽ ചെന്നാലും മുസ്ലിം അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരെ എല്ലാം എടുത്തുകൊണ്ട് പോയി, ഇത് എന്തോ റോഡിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഇങ്ങനെ പറക്കിക്കൊണ്ട് പോകാൻ.
മകന് ബി ജെ പി ആണെന്നറിയാം. വെള്ളാപ്പള്ളി ഏത് പാർട്ടിയാ? പറയാനൊക്കുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാനൊക്കുമോ? പറയാനൊക്കുമോ?
സമീപകാലത്ത് ഇടതുപക്ഷ സർക്കാരിനെ പുകഴ്ത്തി നിൽക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ അതിനിടയ്ക്കാണ് പത്മഭൂഷണം വന്നത്. അപ്പം അവിടെ ഇവിടെ എല്ലാം കൈയുണ്ടെന്നുള്ളതാണോ സംശയം?
ഇത് അങ്ങനെ ഒന്നും ഞാൻ പറയാം, അവിടെ എവിടെയും കയ്യൊന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതിനകത്ത് അദ്ദേഹം ഈ എൻ എസ് എസിന്റെ തീരുമാനത്തെ സംശയിക്കുന്നത് പോലെ ഞാൻ കൂടുതലായി സംശയിക്കുന്നു. ഇവരുടെ ഈ ഐക്യത്തിന്റെ പിന്നിൽ ഇടപെടലുണ്ട്, ആരെയോ ഇടപെടലുണ്ട്.
ഈ വെള്ളാപ്പള്ളിക്ക് രാഷ്ട്രീയ മകന് കൃത്യമായിട്ടൊരു രാഷ്ട്രീയമുണ്ടല്ലോ, മകന് രാഷ്ട്രീയമുണ്ടല്ലോ കൃത്യമായിട്ട്.
ആർക്കാ? ആ ഉണ്ട്.
അതാണോ ഈ ഒരു പിന്മാറ്റത്തിന് കാരണം?
അല്ല, മക രാഷ്ട്രീയക്കാരനെ ഇങ്ങോട്ട് വിട്ടതില്ല. മകനെ അദ്ദേഹത്തിനൊരു ലക്ഷ്യം കാണുമല്ലോ. ആ ലക്ഷ്യമുള്ള ഒരാളിനെയാണ് ഈ ചർച്ചയ്ക്ക് വിടുന്നത്, ഇങ്ങോട്ട് വിടുന്നത്. അതെങ്ങനെ ഒക്കും? അപ്പം ഞങ്ങൾ ബി ജെ പിയുമായിട്ട് ബന്ധമാണ്, അങ്ങനെയാണ് ബാന്ധവമാണ്. ഞങ്ങൾക്ക് ഒരു പാർട്ടിയുമായിട്ടുള്ള ബന്ധം ഉണ്ടെന്ന് വരുത്താനോ ഏതെങ്കിലും സമുദായത്തിന് ഞങ്ങൾ എതിരാണെന്നോ ഏതെങ്കിലും മതത്തിന് ഞങ്ങൾ എതിരാണെന്നോ വരുത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഇപ്പോഴും എല്ലാ സമുദായങ്ങളോടൊപ്പം S N D പിയോടും സൗഹാർദ്ദപരമായിട്ട് പോകാനാണ് താല്പര്യം.
ആണോ? നിങ്ങൾക്കും അങ്ങനെയാണെങ്കിൽ എടുക്കാൻ പാടില്ലേ? റോഡിലിരിക്കുന്ന സാധനമല്ലേ, നിങ്ങൾക്കും എടുക്കാമല്ലോ. എന്തുകൊണ്ട് എടുക്കുന്നില്ല? അപ്പോ ഒരു സമുദായത്തെ നിരന്തരം ഇടിച്ചു താഴ്ത്തി പറയുക, അവരൊരു ദുഷിച്ച സമുദായമാണെന്നും അവരെ ഒരിക്കലും നമ്മളെ കൂടെ ചേർക്കാൻ കൊള്ളില്ല എന്നും പറഞ്ഞ് നടത്തുന്ന നിങ്ങൾ അവരെ ഒരിക്കലും സമൂഹത്തിൽ കൂട്ടാൻ കൊള്ളാത്ത ആൾക്കാരാണെന്ന് പറഞ്ഞ് അവരെ വിശ്വ മറ്റുള്ളവരുടെ മുന്നിൽ അവരെ ഒരു വല്ലാത്ത മതമായി മാറ്റിയെടുക്കാൻ ഒരു ഒരു നാരായണ ഗുരു എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവിന് എങ്ങനെ കഴിയുന്നു? ജീവനോട് അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അദ്ദേഹം നിങ്ങളെ തല്ലുമായിരുന്നു. ആ നാരായണ ഗുരു എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾ ആ സമയത്താണ് ഇത് പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ശാസനം ഉണ്ടാവും, തീർച്ചയായും നിങ്ങളെ തല്ലുമായിരുന്നു. എപ്പോഴേ നിങ്ങളെ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഇറക്കി വിട്ടാനെ. കാരണം ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹത്തിന്റെ ഗുരുമന്ദിരത്തിൽ ചെന്നാലും എവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പാട്ടുകൾ കേട്ടാൽ ആ പാട്ടുകളാണ് കേൾക്കുന്നത്. ആ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ അങ്ങനെയാണ്. അപ്പോൾ ആ ആ അതിനെ പിന്തുടരുന്ന ഈ മനുഷ്യൻ എന്തുകൊണ്ടാണ് ഒരു സമുദായത്തെ ഇത്ര ഇടിച്ചു താഴ്ത്തി പറയുന്നതിന്റെ ഉദ്ദേശം? അപ്പോ വിഷമാണ് മനസ്സ് നിറയെ. അവരുടെ പാ സമുദായം ഉയർന്നു എന്ത് ആരെങ്കിലും പിടിച്ചു വെച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും പിടിച്ചു വെച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങളുടെ സമുദായത്തെ നിങ്ങൾ വളർത്തിയെടുക്കണം. എല്ലാവരും അവനവൻ കഷ്ടപ്പെട്ടാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങളും കഷ്ടപ്പെടണം ഉയർന്നു വരാൻ. കുറുക്ക് വഴികൾ നേടാൻ പാടില്ല. കുറുക്ക് വഴികളിലൂടെ സമ്പാദിക്കുന്നത് ഒന്നും നിലനിൽക്കില്ല. കേരളത്തിൽ യു ഡി എഫ് തന്നെ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ എല്ലാ സീറ്റും തൂത്തുവാരി യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ വരും. ഉത്തമമായ ഒരു മുഖ്യമന്ത്രി യു ഡി എഫിനുണ്ടാവും, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടാവും. തൽക്കാലം ഞാൻ എൻ്റെ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വിഷയമായി വരാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഐക്യം എന്തിനാ? അവിടെ രണ്ട് രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ആളുകൾ തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെടും? അത് അവരുടെ പ്രവൃത്തിയിൽ കൂടെ കാണിക്കുന്നു. എന്നാ വെച്ചാൽ നമ്മുടെ ചർച്ച, ഐക്യ ചർച്ചയിൽ തന്നെ മകനായ ബി ജെ പിക്കാരനായ മകനെ വിടുന്നത്.
ചർച്ച നടന്നിട്ടുമില്ല.
ഈ ഐക്യത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എൻ എസ് എസിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ പോലും മാറ്റം ഉണ്ടാവുമെന്നൊരു തോന്നലാണ്.
അത് അതുകൊണ്ടുണ്ട്, ഞങ്ങൾക്കത് നല്ലവണ്ണമുണ്ട്. അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയം പിന്നെ സമുദായങ്ങൾ തമ്മിലുള്ളത് ഇത്
വ്യത്യാസങ്ങൾ.
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഞാൻ ചോദിച്ചത് പിന്നെ ഒരു വിഭാഗത്തിനെ മിണ്ടാതെ സൈലന്റായി നിന്നുകൊണ്ട് ബാക്കിയുള്ളവരുടെ ഐക്യമല്ലേ പറയുന്നു. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ചത് അങ്ങനല്ല.
ഈ എല്ലാ സമുദായങ്ങളും ഒരു വശത്തും മുസ്ലിം സമുദായം വേറെ വശത്തുമായിട്ട് കേരളത്തെ കൃത്യമായി രണ്ടായി വിഭജിക്കുക എന്ന തന്ത്രത്തിൻ്റെ ഒരു കൃത്യമായ റോഡ് മാപ്പായിരുന്നു ഈ നായാടി മുതൽ നസ്രാണി വരെ എന്ന രണ്ടാം മുദ്രാവാക്യത്തിൻ്റെ അടിത്തറ. എൻ എസ് എസ് അപ്പോൾ എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പിന്നിലെ അപകടം അവർ തിരിച്ചറിഞ്ഞു. കാരണം ഈ നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ള രണ്ടാം മുദ്രാവാക്യത്തിൻ്റെ യഥാർത്ഥ ശക്തി അല്ലെങ്കിൽ യഥാർത്ഥ ചാലക ശക്തി എന്ന് പറയുന്നത് നാഗപ്പൂരിലെ ആർ എസ് എസ് ഹെഡ് ക്വാർട്ടേഴ്സാണ്.